സർക്കാരിന് ഈ വേതനം കൂട്ടിക്കൊടുക്കുന്നതിലൂടെ എത്ര അധിക ബാധ്യത വരും എന്നുള്ളതിനെക്കുറിച്ചാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അവരുടെ എന്തെങ്കിലും ഔദാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ചെയ്യുന്ന ജോലിക്ക് കൂലി കൂടുതൽ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തി നമ്മൾ സമരം നടത്തുന്നത്. ഏതെങ്കിലും കമ്മിറ്റി ഈ നിർദ്ദേശിച്ചിട്ടല്ലല്ലോ തൊഴിലെടുക്കുന്നവന് വേതനം കൂട്ടേണ്ടത്. അത് സർക്കാരിൻ്റെ നയമാണ്, സർക്കാർ തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് അതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അത് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെക്കുറിച്ച് ഒരക്ഷരം അവർ മിണ്ടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്.
നമസ്കാരം. വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ സമരം തുടങ്ങിയിട്ട് എട്ട് മാസം പിന്നിടുകയാണ്. ഈ എട്ട് മാസം പിന്നിടുന്ന വേളയിലാണ് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഹരിത എന്ന കമ്മിറ്റി, അതിൻ്റെ ആ ഒരു കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് പഠിച്ചുകൊണ്ട് സമർപ്പിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആശാ വർക്കർമാരെയും കേരള സമൂഹത്തെയും എമ്പാടെയും ഞെട്ടിപ്പിക്കുകയാണ് ഈ റിപ്പോർട്ട്. കാരണം ആശാ വർക്കർമാരുടെ ഒരു വിഷയവും, അതായത് ഈ ഒരു സമരത്തിൽ ഉന്നയിച്ച ഒരു വിഷയം പോലും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളായിരുന്നു ആശാ വർക്കർമാർ പ്രധാനമായും ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. എന്നാൽ ഈ ആവശ്യങ്ങളൊന്നും തന്നെ എവിടെയും പ്രതിപാദിക്കാത്ത, തൊട്ട് തീണ്ടാത്ത ഒരു റിപ്പോർട്ടാണ് സംസ്ഥാന സർക്കാരിന് ഈ കമ്മിറ്റി സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ആശാ വർക്കർമാർ തന്നെ. കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ആശമാരുടെ ഒരു ആവശ്യവും അതിൽ ഉന്നയിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇല്ല, അത് ആശമാരുടെ വിഷയം പഠിക്കാനായിട്ട് ഗവൺമെൻറ് സ്പെസിഫിക്കായിട്ട് നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ കാണുന്നത് അംഗൻവാടി, പാചക തൊഴിലാളികൾ, പിന്നെ എൻ എച്ച് എമ്മിലെ കാഷ്വൽ ലേബേഴ്സ് അടക്കമുള്ള ആളുകളുടെ വിഷയങ്ങൾ നമ്മുടെ വിഷയവുമായി താരതമ്യപ്പെടുത്തി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു വരുമാനമാണ്, ഒരു വേതനമാണ് എന്നാണ് പറഞ്ഞു വെക്കാൻ അതിനകത്ത് സമർത്ഥിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ സമരം തുടങ്ങിയപ്പോൾ മുതൽ പറയുന്ന കണക്കുകളാണ്. ഒരു ഒരു ദിവസം നൂറ് രൂപ വെച്ച് ആശാ വർക്കർക്ക് കൊടുത്താൽ ഒരു മാസം മൂവായിരം രൂപ. ആ മൂവായിരം രൂപ കൊടുത്താൽ സർക്കാരിന് അധിക ബാധ്യത വരുന്നത് എത്ര രൂപയാണ്? തൊണ്ണൂറ്റിനാല് കോടി രൂപ. ഇത് നമ്മുടെ സമരം തുടങ്ങിയ ആദ്യ ആഴ്ചകളിൽ വരുന്ന ഡോക്ടർ കെ പി കണ്ണൻ പറഞ്ഞ കാര്യമാണ്. അതാണ് വലിയൊരു കണ്ടുപിടുത്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഈ വേതനം കൂട്ടിക്കൊടുക്കുന്നതിലൂടെ എത്ര അധിക ബാധ്യത വരും എന്നുള്ളതിനെക്കുറിച്ചാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവർ കേരളത്തിൽ എന്താണ് ഈ ജോലിയിലൂടെ മാത്രം വരുമാനം കണ്ടെത്തുന്ന എത്ര ആശാവർക്കർമാരുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കണക്ക് പറഞ്ഞു. അതിനകത്ത് അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കണക്ക്? ഒരു മൂവായിരത്തി അറുന്നൂറ് പേരുടെ കണക്ക്. അവർ ഈ സമരപ്പന്തലിലേക്ക് വരട്ടെ. ഇവിടെ വന്നിരിക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകളും കുടുംബ ഒറ്റയ്ക്ക് നോക്കുന്ന സ്ത്രീകളാണ്, അങ്ങനെയുള്ള സ്ത്രീകളാണ്. അപ്പം ഇവർ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നത് എന്താ? അവരുടെ എന്തെങ്കിലും ഔദാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ചെയ്യുന്ന ജോലിക്ക് കൂലി കൂടുതൽ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തി നമ്മൾ സമരം നടത്തുന്നത്. അപ്പോൾ അതിനനുയോജ്യമായ ഒരു പഠന റിപ്പോർട്ട് കൊടുക്കേണ്ടതിന് പകരം അതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിനോട് യാതൊരു തരത്തിലും നീതി പുലർത്തുന്ന ഒരു പഠന റിപ്പോർട്ടല്ല കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ സംഘടനയെ പ്രതിനിധീകരിച്ച ആ അവർ ഹിയറിങ്ങിന് പോയ ആളാണ്. അവർ ആദ്യമേ ഹിയറിങ്ങിന് വിളിച്ച് നമ്മുടെ സംഘടനയാണ്, സമരം ചെയ്യുന്ന സംഘടന എന്നുള്ളതിൽ അവർ പറഞ്ഞത് അവരുടെ മകൾക്ക്, ഈ ഹരിത വി കുമാർ പറഞ്ഞത് അവരുടെ മകളന്ന് വയ്യാതെ കിടക്കുകയാണ്, അപ്പോൾ അവർക്ക് ഈ ഇങ്ങനെ ഡ്യൂട്ടിക്ക് വരാൻ അസൗകര്യമുണ്ട്, അത്തരത്തിൽ വളരെ വിഷമിച്ചിരിക്കുകയാണ്, കുഞ്ഞ് വയ്യാതിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയമായതുകൊണ്ടാണ് ഞാൻ വന്നത്, അത് ഒഴിവാക്കാതെ വന്നത്. ഈ വിഷയത്തോട് എനിക്ക് അത്രത്തോളം ആത്മാർത്ഥതയുണ്ട്, ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ പത്തറുപതിനായിരം വരുന്ന അംഗൻവാടി ജീവനക്കാർ സ്ത്രീകളാണ്, അവരുടെ വിഷയങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിഷയങ്ങളെല്ലാം അറിയാം, നിങ്ങളുടെ അവിടെ ഏറ്റവും അനുഭാവപൂർണമായൊരു നിലപാടേ ഞങ്ങൾ എടുക്കത്തുള്ളെന്ന് പറഞ്ഞതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ പത്ത് വർഷം തികച്ചവർക്ക് പറഞ്ഞാൽ ഏഴായിരം രൂപ എന്ന് പറയുന്ന ഒരു വേതനം ഈ കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരാൾക്കും ജീവിക്കാൻ തികയാത്ത ഒരു തുക, അത് എത്ര വർദ്ധിപ്പിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് വെച്ചാൽ ദിവസം അൻപത് രൂപയുടെ വർധനവ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ദിവസം അൻപത് രൂപയുടെ ഒരു വർധനവാണ് അവർ ഈ അഞ്ചര മാസം എടുത്ത് പഠിച്ച് സമിതിക്ക് കൊടുത്തിരിക്കുന്ന അൻപത് രൂപയുടെ വർധനവ്. ഇവർ അതിൽ നാല് പേര് സ്ത്രീകളാണ്. ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും ഒരു കുടുംബം പോറ്റിക്കൊണ്ട് പോകുന്നതിൽ, പ്രത്യേകിച്ചും കുടുംബത്തെ ഏക വരുമാന മാർഗം സ്ത്രീകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. അവരെ സംബന്ധിച്ച് അത് ഒരുപക്ഷെ അവർക്ക് അനുഭവമില്ല, കാരണം അവർ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന ആളുകളാണ്. അതൊരു പക്ഷേ മനസ്സിലാകുമോയെന്നും അറിയത്തില്ല, എത്രത്തോളം പറഞ്ഞാലും അത് എത്രത്തോളം മനസ്സിലാകുമെന്ന് നമുക്കറിയത്തില്ല. മറിച്ച് ഇത് അനുഭവിക്കുന്ന മനുഷ്യരെ ആ അനുതാപത്തോടെ കാണാൻ കഴിയണം. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ ഈ സമരത്തിൽ പങ്ക് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ ആശാവർക്കർമാരടക്കം ഇരുപത്തിയാറായിരത്തോളം ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാവർക്കർമാരുടെ ജീവിതത്തെ ഒന്ന് കണ്ണു തുറന്ന് കാണാൻ അവർ ശ്രമിച്ചിരുന്നെങ്കിൽ, അത് മനസ്സിലാക്കാൻ ആത്മാർത്ഥമായി മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു ഇങ്ങനെ റിപ്പോർട്ടല്ല കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സമരം ഈ എഴുപത്തി അമ്പത്തി മൂന്നാമത്തെ ദിവസം ചർച്ച നടത്തിയിട്ട് ഈ കമ്മിറ്റി പ്രപ്പോസൽ വെച്ചപ്പം ഞങ്ങൾ അന്നേ കമ്മിറ്റിയെ നിരാകരിച്ചതാണ്. കാരണം ഏതെങ്കിലും കമ്മിറ്റി ഈ നിർദ്ദേശിച്ചിട്ടല്ലല്ലോ തൊഴിലെടുക്കുന്നവന് വേതനം കൂട്ടേണ്ടത്, അത് സർക്കാരിൻ്റെ നയമാണ്, സർക്കാർ തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ സർക്കാർ തീരുമാനിക്കണം ഈ വേതന വർധനവിനും വിരമിക്കൽ ആനുകൂല്യ പ്രഖ്യാപനത്തിനും ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല, ഞങ്ങൾ അന്നേ അത് നിരാകരിച്ചതാണ്. മറിച്ച് മൊത്തത്തിലാകമാനം ആശാവർക്കർമാരുടെ വിഷയം പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി ആയിക്കോട്ടെ എന്ന് നമ്മളും പറഞ്ഞു. അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് ഒരക്ഷരം അതിനകത്ത് പറഞ്ഞിട്ടില്ല. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് മാത്രമല്ല, ഈ ഹിയറിങ്ങിന് പോയ C I T I N T U C അടക്കമുള്ള മുഴുവൻ യൂണിയനുകളും ഓണറേറിയ വർധനവ് ആവശ്യപ്പെട്ടിരുന്നു. വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷമാണ് എല്ലാ സംഘടനകളും ആവശ്യപ്പെട്ടത്. മനസ്സിലായി? എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട ഈ വിഷയങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടേണ്ടിടത്താണ് ആവശ്യപ്പെട്ടതെന്ന് തെളിയിച്ചതാണല്ലോ അത്. ഈ യൂണിയനുകളും കൂടി ഈ ഈ തരത്തിൽ കമ്മീഷൻ മുമ്പാകെയും മിനിസ്റ്റർ അടുത്ത് ചർച്ചയ്ക്ക് പോയപ്പോഴും ഇവരിതേ ആവശ്യം ഉന്നയിച്ചതാണ്. അപ്പം ഞങ്ങൾ വെച്ച ഡിമാൻഡ് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനോടാണ് അത് ചോദിക്കേണ്ടതെന്നും സംസ്ഥാന സർക്കാരാണ് അത് തരേണ്ടുന്നതെന്നും ഈ യൂണിയനുകളെല്ലാവരും സമ്മതിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിസ്റ്ററോടും ഈ കമ്മീഷൻ്റെ മുന്നിലും അവർ അത് അവതരിപ്പിച്ചതാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് തരുന്ന അമ്പതിനായിരം ഗോൾഡൻ ഷെയ്ഖാനെ കുറിച്ചാണ് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ ആളുകൾക്ക് മാത്രമല്ല തരുന്നത്, ഇന്ത്യയിലെ പത്ത് ലക്ഷം സ്ത്രീകൾക്ക് അൻപതിനായിരം രൂപ വെച്ച് എന്ന് പറഞ്ഞാൽ വിരമിച്ച് പോകുന്ന ആശാവർക്കർമാർക്ക് അൻപതിനായിരം രൂപ കൊടു വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അതിനകത്ത് കേരള സംസ്ഥാനം പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിൽ മൊത്തം കൊടുക്കുന്നതാണ്. ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെ ഇരുപതിനായിരം രൂപ വെച്ച് നേരത്തെ കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ബംഗാൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന വിരമിക്കൽ ആനുകൂല്യം, ഹരിയാന സർക്കാർ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് അതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അത് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെക്കുറിച്ച് ഒരക്ഷരം അവർ മിണ്ടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇന്ന് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം വാർദ്ധക്യമാണ്. എന്ന് പറഞ്ഞാൽ വൃദ്ധരായ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിക്കുകയോ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ ഇവരീ പറയുന്ന വീട്ടിലെ വരുമാന സ്രോതസ്സേ ഒരാ ഈ ആശാവർക്കറായിരിക്കുന്നവരുൾപ്പെടെ അവർ നാളെ മുതൽ അറുപത്തിരണ്ട് വയസ്സോ അറുപത്തഞ്ച് വയസ്സോ ആയി ഇപ്പോൾ അവർ നിശ്ചയിക്കുകയാണെങ്കിൽ അത് കഴിയുമ്പം ജോലിക്ക് വരണ്ടെന്ന് പറയുമ്പോൾ പിന്നെ എന്തുണ്ട് അവരുടെ ജീവിതത്തിൽ? അവരൊരു സ്ത്രീ എന്നുള്ള നിലയിലെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഇങ്ങനെ വാർദ്ധക്യം വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമൂഹത്തിൽ ഒരു കയ്യിൽ ഒരു സാമ്പത്തിക ഭദ്രതയും ഇല്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുരക്ഷിതത്വമില്ലാതെ ആ സ്ത്രീകൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനെക്കുറിച്ച് ഒരൊറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. സത്യത്തിൽ ഇത് ഒരു ഇത്തരത്തിൽ ഗൗരവതരമായ ഒരു ചർച്ച, ഒരു സമരത്തെ തുടർന്നുണ്ടായ ഒരു കമ്മിറ്റി എന്നുള്ള നിലയിൽ ആ വിഷയത്തെ കാണാനും അതിനനുസരിച്ച് ഒരു അവർ അവർ തമ്മിൽ തന്നെ ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് വന്നിട്ടുള്ളൊരു റിപ്പോർട്ടായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും അത് അവരാണോ അത് എഴുതി കൊടുത്തതെന്ന് നമുക്ക് സംശയമുണ്ട്.
ഇപ്പോൾ എട്ട് മാസം പിന്നിടാൻ വേണ്ടി പോവുകയാണ് ഈ ഒരു സമരം. ഈ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോലും ഈ ആശമാർക്ക് അനുഭാവപൂർണമായ ഒരു നിലപാടേ അല്ല സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സംസ്ഥാന സർക്കാർ ആശമാരുടെ വിഷയത്തിൽ അനുകൂലമായൊരു തീരുമാനമെടുക്കും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, സംസ്ഥാന സർക്കാരാണ് ഇതിനകത്ത് തീരുമാനം എടുക്കേണ്ടതെന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ തീരുമാനമാണ്. ഇവിടെ ഏതെങ്കിലും കമ്മിറ്റി വെച്ച് പഠിച്ചിട്ടോ നിയോഗിച്ചിട്ടോ കമ്മിറ്റി ഉദ്യോഗസ്ഥരാണ്, തീരുമാനം എടുക്കേണ്ടുന്നത് സർക്കാരാണ്. അത് സർക്കാർ എടുക്കണം.
അതുതന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യം അതാണ്. ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതാണ്. ഈ വിഷയത്തിൽ ഗവൺമെൻറ് ഒരു സർവേ നടത്താൻ, ഒരു അഭിപ്രായ സർവേ നടത്താൻ തയ്യാറാണെങ്കിൽ അത് നടത്തണം. ഈ ആശാ സമരത്തെ സംബന്ധിച്ച് കേരള സമൂഹം എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഈ സമരത്തോടൊപ്പം സമൂഹമുണ്ടോ കേരളം ഉണ്ടോ എന്നുള്ളത് ആ പൊതുവികാരത്തെ കൂടെ മാനിക്കാൻ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഭരണം നടത്തുന്ന ഒരു സർക്കാർ ആ ജനഹിതത്തെ മാനിക്കാൻ തയ്യാറാകണം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കുന്നത് വരെ ഞങ്ങൾ തുടക്കം മുതൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഈ സമരവുമായിട്ട് ഇവിടെ ഉണ്ടാകും.
അതായത് സമരമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെയാണ്
തീരുമാനം. ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അതിന് ഞങ്ങൾ ഇന്ന് വരെ നടത്തിയതിനേക്കാൾ വളരെ വിപുലമായ തയ്യാറെടുപ്പുകളാണ്. സെൻറ്റർ വൈസ് എല്ലാ ജില്ലകളിലും സെൻറ്ററുകളിൽ പോയി ആശമാരെ കണ്ട്, അതോടൊപ്പം തന്നെ പ്രതിഷേധ സദസ്സുകൾ ജി ജില്ലകളിലെല്ലായിടും ഒരേ സമയം തന്നെ എല്ലാ ജില്ലകളിലും പ്രതിഷേധ സദസ്സുകൾ നടത്തുക. എന്ന് വെച്ചാൽ വിപുലമായ വലിയൊരു പ്രചരണ പരിപാടി നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ലിഫ് ഹൗസ് മാർച്ചിലേക്ക് പോകുന്നത്. വലിയ ഒരു പിന്തുണയാണ് കക്ഷിഭേദമന്യേ ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആശാവർക്കർമാർ സമരം തുടങ്ങിയതിന് ശേഷം മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ ഒരു കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നത്. ആശാവർക്കർമാരുടെ വിഷയങ്ങൾ പഠിക്കുവാനും ഈ ഒരു ഓണറേറിയം ഉൾപ്പെടെയുള്ളവ വർദ്ധിപ്പിക്കുവാനുമാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നാണ് ആശാവർക്കർമാരും കേരളത്തിന്റെ പൊതുസമൂഹവും ധരിച്ചിരുന്നത്. എന്നാൽ അതിന് വ്യത്യസ്തമായി അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ഓണറേറിയത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാതെ, അവരുടെ വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്ത ഒരു റിപ്പോർട്ടാണ് നിലവിലിപ്പോൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ആശാവർക്കർമാർ എന്തിനാണ് ഇവിടെ സമരം ചെയ്തത് എന്ന് പോലും ഈ കമ്മിറ്റിക്ക് അറിയില്ലേ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. ഇതേ സമയം തന്നെ ആശാവർക്കർമാർ കൂടുതൽ സമരമുറയുമായി വരും ദിവസങ്ങളിലും രംഗത്ത് വരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.